മറ്റൊരു ഞെട്ടിക്കുന്ന വാർത്ത, ഒരു യുവതി സ്വന്തം ചേച്ചിയുടെ ഭർത്താവായ റോബോട്ടുമായി ഒളിച്ചോടി. യുവതി സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച ദൃശ്യങ്ങൾ വൈറലായിക്കൊണ്ടിരിക്കുന്നു. ആ വൈറൽ കട്ട് നമുക്കൊന്ന് കണ്ടുവരാം.
എല്ലാവരും ഞങ്ങളോട് ക്ഷമിക്കണം. ഞാനൊന്ന് പറയട്ടെ, ഇതെന്റെ ചേച്ചിന്റെ ഭർത്താവാണ്, എന്റെ റോബോട്ടേട്ടനാണ്.
ആ പറഞ്ഞു. അതെ
റോബോട്ടേട്ടനില്ലാണ്ട് എനിക്ക് ജീവിക്കാൻ പറ്റൂല. റോബോട്ടേട്ടൻ അതുപോലെ തന്നെയാണ് ഞാനില്ലാണ്ട് ജീവിക്കാൻ പറ്റൂല. ഞങ്ങൾ എവിടെയെങ്കിലും പോയി ജീവിച്ചോളാം. നേരെ ചൊവ്വ ഏതെങ്കിലും ചൊവ്വയിലോ വേറെ ഏതെങ്കിലും ഗ്രഹത്തിലോ പോയി ഞങ്ങൾ ജീവിച്ചോളാം. ഞങ്ങൾ ആരും അന്വേഷിക്കരുത്. ഞങ്ങൾക്ക് പിരിയാൻ പറ്റാത്തോണ്ടാണ്.
അതെ, സത്യം പറഞ്ഞാൽ ഞാനൊരു തെറ്റ് ചെയ്തതായിട്ട് എനിക്ക് തോന്നുന്നില്ല. കാരണം ഞാൻ വേറൊരു കുടുംബത്തിൽ നിന്നൊരു പെണ്ണെ എടുത്തില്ല, എൻ്റെ ഭാര്യയുടെ അനിയത്തി തന്നെയാണ്. അപ്പോൾ അതൊരു തെറ്റായിട്ട് എനിക്ക് ഒരിക്കലും തോന്നിയിട്ടില്ല. ഇവളില്ലാതെ എനിക്ക് ജീവിക്കാനേ പറ്റത്തില്ല. പിന്നെ ഞാൻ വരും, ഞാൻ വരും, ഞാൻ വന്നിട്ട് രണ്ടു മൂന്ന് പേരെയും കൂടി എടുക്കാനുണ്ട്. മാമിയില്ലേ, മാമി മാമിയും മാമിയുടെ രണ്ട് മക്കളെയും കൂടി എടുക്കണം.
ആ,
അങ്ങനെ രണ്ടു മൂന്ന് പേരെയും കൂടി എടുത്തിട്ട് ഞാൻ ഞാൻ വരും, ഉറപ്പായിട്ട് വരും. ദയവ് ചെയ്ത് ഞങ്ങൾ എവിടെയെങ്കിലും പോയി ഉമ്മ വെച്ച് ജീവിച്ചോട്ടെ.
ഇനി ഞാനിത് കട്ട് ചെയ്തിട്ട് തന്നാ മതി.
ആ മതി മതി.